നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
തിരകൾ ഒതുങ്ങാതെ, തിരച്ചിൽ തീരാതെ. കാണാതായ എയർ ഏഷ്യ വിമാനത്തിന്റെ കൂടുതൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ട്. തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു. ജാവ കടലിൽ വിമാനഭാഗങ്ങൾ കിടക്കുന്നത് മുപ്പത് മീറ്റർ ആഴത്തിൽ. ഇതുവരെ കണ്ടെത്തിയത് മുപ്പത് മൃതദേഹങ്ങൾ. കൊല്ലപ്പെട്ടത് നൂറ്റി അറുപത്തിരണ്ട് പേർ. അപകടം സംഭവിക്കുമ്പോൾ വിമാനം സഞ്ചരിച്ചിരുന്നത് അനുമതിയില്ലാത്ത റൂട്ടിലെന്ന് സൂചന. ഇന്തോനേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പറന്ന എയർ ഏഷ്യ വിമാനം കടലിൽ വീണിട്ട് ഇന്നേക്ക് ഒരാഴ്ച. അപകട കാരണം ഇപ്പോഴും ദുരൂഹം. വെടിമുഴക്കത്തിന് കാതോർക്കാം. സംസ്ഥാനത്ത് എട്ടു ജില്ലകളിൽ ക്വാറി ഉടമകൾക്കും ബ്ലേഡ് പലിശക്കാർക്കും മാവോയിസ്റ്റ് ഭീഷണി. റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് ഒത്താശ നിൽക്കുന്ന ഇരുപത് പോലീസുകാരും ഹിറ്റ് ലിസ്റ്റിൽ. ആക്രമണ പദ്ധതിയെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട്. കണ്ണൂർ നെടുമ്പൊയിലിലെ ക്വാറി ആക്രമണത്തിന് നേതൃത്വം നൽകിയത് രൂപേഷ് എന്ന സ്ഥിരീകരണം. തിരച്ചിൽ ഊർജിതം. വനമേഖലകൾ അരിച്ചുപെറുക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും കമാൻഡോകളുടെയും സംയുക്ത ദൌത്യ സംഘം. പഴി പറഞ്ഞും വഴിപിരിഞ്ഞും. വിഭാഗീയതയ്ക്ക് പരസ്യവേദിയൊരുക്കി സി പി എം ജില്ലാ സമ്മേളനങ്ങൾ. മലപ്പുറം സമ്മേളനം ഇന്ന്, പത്തനംതിട്ടയിൽ നാളെ. പാർട്ടിയിൽ ഔദ്യോഗിക പക്ഷത്തിനു മേൽക്കൈ ഉറപ്പാക്കാൻ പിണറായി, പിടിമുറുക്കാൻ ജില്ലാ നേതാക്കൾ. എല്ലായിടത്തും വി എസിനെതിരെ നിശിത വിമർശനം. കൃഷ്ണപിള്ള സ്മാരക വിവാദം പാർട്ടിയെ നാണം കെടുത്തിയെന്ന് വിലയിരുത്തൽ. സജി ചെറിയാൻ ആലപ്പുഴയിൽ സെക്രട്ടറി. വയനാട്ടിൽ മൂന്നാം വട്ടവും C K Saseendran.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.